ഇപ്പൊ jinto ചേട്ടൻ ഏ, വിഷമിക്കുന്ന ഏതെങ്കിലും ഒരു എപ്പിസോഡ് കണ്ടപ്പോ നിങ്ങൾക്ക് വിഷമമായോ? jinto ചേട്ടന്റെ ഏത് മൊമെന്റിൽ നിങ്ങൾക്കൊരു ഭയങ്കര വിഷമം തോന്നിയേ?
അതായത് ഈ ഓരോ ഇത് കളിക്കുമ്പോൾ നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ, ഭയങ്കര വിഷമമാണ്.
ഉം.
എനിക്ക് അത്ര വിഷമമാണെങ്കിലും അമ്മയ്ക്ക് ഭയങ്കര വിഷമമായിരിക്കുള്ളൂ.
ആ.
ഏ
പക്ഷെ കാര്യം മണ്ടനെന്നും പറഞ്ഞ എല്ലാവരും മാല ചാർത്തിയപ്പോൾ ഒരു വിഷമം ഭയങ്കരമായിട്ട് മനസ്സിൽ വന്നു.
ഉം.
എട്ടൊമ്പത് ആൾ കൊണ്ടുവന്ന് കഴുത്തിലേക്ക് ഇതിട്ടപ്പോൾ ഒരു ടെൻഷൻ ഒരു ഉണ്ടായിരുന്നു,
അത് ഉം. അതുപോലെ ഫസ്റ്റ് വീക്ക് നോമിനേഷൻ വന്നപ്പോഴും
ഇത് ഇവർ ആവശ്യമില്ലാത്ത വേലയാണല്ലോ ചെയ്യണേന്ന്.
അതൊക്കെ മാറ്റി കുറിച്ചില്ല, അത് ഒരാഴ്ച അവർക്ക് തോന്നിയതല്ല. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ എല്ലാരും പറയുന്നില്ല jinto ടോപ്പ് ഫൈവിൽ എത്തുന്നത്. അവര് തന്നെ കണ്ടസ്റ്റൻസ് തന്നെ പറയുന്നുണ്ടല്ലോ.
ഓ ഓ അങ്ങനെയൊക്കെ പറയണു.
നമ്മള് ശുഭപ്രതീക്ഷയിലാണ്. ഇപ്പൊ jinto ചേട്ടനുമായിട്ട് പലരും വഴക്കിടാറുണ്ടല്ലോ. ഇപ്പൊ ജാസ്മിനൊക്കെയാണ് സ്ഥിരം വഴക്കിടുന്നത്. അവിടെ ചെന്നിട്ട് നീ എന്നെ മോനോട് ഇങ്ങനെ എപ്പോഴും എന്തിനാ ഒച്ച വെക്കുന്നതെന്ന് ചോദിച്ചില്ലേ നിങ്ങള്?
അതൊന്നും ചോദിച്ചില്ല, അതൊന്നും ചോദിക്കാൻ പാടില്ലല്ലോ,
അങ്ങനെ ചോദിച്ചില്ല, അങ്ങനെ ചോദിച്ചില്ല,
ആ.
അവര് കളിയല്ലേ.
അങ്ങനെ ചോദിച്ചില്ല. അവിടെ ചെന്നതുകൊണ്ടൊക്കെ മനസ്സിലായി അവർ കളിക്കണ നേരത്തുള്ള ഈ പോരുള്ളൂ, അല്ലാത്തപ്പോൾ അവരൊക്കെ ഒരുമിച്ച് ഒക്കെ നടക്കണം.
ആ.
അതുകൊണ്ട് പിന്നെ അങ്ങനെ ചോദിക്കേണ്ട വന്നില്ല ഞങ്ങൾക്ക്.
ആ. അവരെല്ലാരും സ്നേഹത്തോടെയല്ലേ നിങ്ങളോട് സംസാരിച്ചത്?
ആ നല്ല സ്നേഹത്തോടു കൂടിയാണ്.
ആ, ഈ അഭിഷേകിന്റെ കാര്യം അറിയാലോ, അഭിഷേകിന് അമ്മയില്ല. അപ്പൊ നിങ്ങളൊക്കെ ചെല്ലുമ്പോ അഭിഷേകിനൊരു സങ്കടം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? നിങ്ങൾ അഭിഷേകിനോട് സംസാരിച്ചോ പ്രത്യേകം?
ഏ സംസാരിച്ചു സംസാരിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു.
ആ സംസാരിച്ചു.
പിന്നെ ഞാൻ എൻ്റെ സ്വന്തം മോനെ പോലെ ഉണ്ടോയെന്ന് മോനോട് പറഞ്ഞു.
ഉം.
ഞാൻ പിന്നെ ഇങ്ങനെ അമ്മയില്ലാത്തത് അനുസരിച്ചിട്ടുള്ളൊരു വർത്താനം അങ്ങനെയാണ് അങ്ങനെയാണ് ഞാൻ സ്വന്തം അമ്മ അതൊക്കെ പറയണ എനിക്ക്
ഉം.
നാട്ടിലെ അമ്മയുണ്ട്, അവിടെ അമ്മയുണ്ട്, ഇവിടെ അമ്മയുണ്ട് എന്നൊക്കെ പറയണത് എനിക്ക് അത്ര ഇഷ്ടമല്ല.
ഇഷ്ടല്ല.
കാരണം വെച്ച് കഴിഞ്ഞാൽ അത് മനസ്സിന് വേദന ഉണ്ടാക്കുകയുള്ളൂ.
അതെ. ഇപ്പൊ എവിക്റ്റ് ആയിട്ട് പോയവരിൽ ആരെങ്കിലും വിളിച്ചോ jinto ചേട്ടന്റെ ആ, അമ്മേനെ ആരെങ്കിലും വിളിച്ചിരുന്നോ? രതീഷ് ചേട്ടനോ?
രതീഷ് വിളിച്ചായിരുന്നു, വിളിച്ച് കുറേ വർത്താനമൊക്കെ പറഞ്ഞു.
ആ.
ഒരു ദിവസം ഇങ്ങോട്ട് വന്നിട്ട് എൻ്റെ അരുമയെന്നൊക്കെ പറഞ്ഞു.
ആ. ജാൻമണിയോ?
അവൻ നല്ലതല്ല.
അവരൊക്കെ ഭയങ്കര ഫ്രണ്ട്സ് ആയിരുന്നല്ലോ.
ജോൻ ജാൻമണി വിളിച്ചല്ല, ജാൻമണിക്ക് നമ്പർ ഉണ്ടാവില്ല.
ആ, നമ്പർ ഉണ്ടാവില്ലേ അല്ലേ? ഉം.
രതീഷ് തന്നെ എവിടുന്നോ നമ്പർ കിട്ടി, ആ കിട്ടി വെച്ച് വിളിച്ചു ഇങ്ങോട്ട് വരണ്ടെന്നൊക്കെ പറഞ്ഞു.
ഉം. ഇപ്പൊ ഇപ്പൊ ഇത്ര എപ്പിസോഡ്സ് കണ്ടേലേ, ഇപ്പൊ jinto ചേട്ടൻ ഏ, വിഷമിക്കുന്ന ഏതെങ്കിലും ഒരു എപ്പിസോഡ് കണ്ടപ്പോ നിങ്ങൾക്ക് വിഷമമായോ? jinto ചേട്ടന്റെ ഏത് മൊമെന്റിൽ നിങ്ങൾക്കൊരു ഭയങ്കര വിഷമം തോന്നിയേ?
അതായത് ഈ ഓരോ ഇത് കളിക്കുമ്പോൾ നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ, ഭയങ്കര വിഷമമാണ്.
ഉം.
എനിക്ക് അത്ര വിഷമമാണെങ്കിലും അമ്മയ്ക്ക് ഭയങ്കര വിഷമമായിരിക്കുള്ളൂ.
ആ.
ഏ
പക്ഷെ കാര്യം മണ്ടനെന്നും പറഞ്ഞ എല്ലാവരും മാല ചാർത്തിയപ്പോൾ ഒരു വിഷമം ഭയങ്കരമായിട്ട് മനസ്സിൽ വന്നു.
ഉം. ഉം.
എട്ടൊമ്പത് ആൾ കൊണ്ടുവന്ന് കഴുത്തിലേക്ക് ഇതിട്ടപ്പോൾ ഒരു ടെൻഷൻ ഒരു ഉണ്ടായിരുന്നു,
അത് ഉം. അതുപോലെ ഫസ്റ്റ് വീക്ക് നോമിനേഷൻ വന്നപ്പോഴും
ഇത് ഇവർ ആവശ്യമില്ലാത്ത വേലയാണല്ലോ ചെയ്യണേന്ന്.
അതൊക്കെ മാറ്റി കുറിച്ചില്ല, അത് ഒരാഴ്ച അവർക്ക് തോന്നിയതല്ല. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ എല്ലാരും പറയുന്നില്ല jinto ടോപ്പ് ഫൈവിൽ എത്തുന്നത്. അവര് തന്നെ കണ്ടസ്റ്റൻസ് തന്നെ പറയുന്നുണ്ടല്ലോ.
ഓ ഓ അങ്ങനെയൊക്കെ പറയണു.
നമ്മള് ശുഭപ്രതീക്ഷയിലാണ്. അത് പറഞ്ഞപ്പോഴാ ജാസ്മിൻ അർജുനോട് പറയാണ്, എന്റെ പൊന്നോ ജ- എന്താണ് നമ്മുടെ jinto ഫൈനലിൽ എത്തുന്നത് ചിന്തിക്കാൻ പോലും പറ്റില്ല, പിന്നെ ബിഗ് ബോസിന് ഒരു അർത്ഥമില്ലാതെ പോകുന്നു jinto വിന്നറായ. അത് കേട്ടപ്പോ നിങ്ങൾക്ക് എന്താ പറയണമെന്ന് തോന്നിയേ?
അതെ, അതിപ്പോൾ അങ്ങനെയല്ല ഇപ്പോൾ പറയുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആരൊക്കെ കിട്ടണേന്ന് നമുക്കറിയാൻ പാടുള്ളൂ.
ഉം.
ഫൈനലിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആര് ജയിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഉം.
അത് ദൈവത്തിൻ്റെ കയ്യിൽ ഞങ്ങൾ പ്രാർത്ഥിക്കും, അത്ര തന്നെ.
അവിടെ എത്ര ആൾക്ക് ആളവിടെ കളിക്കണ്ടെങ്കിലും ആർക്കും വേറെ ആൾക്ക് കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ല.
സ്വന്തം കിട്ടണമെന്നുണ്ടാവുള്ളൂ.
ഉം.
ഇനിയിപ്പോൾ ജാസ്മിൻ പറഞ്ഞു, മറ്റുള്ളവർ പറഞ്ഞില്ല.
ഉറപ്പായിട്ടും. ആ
സ്വന്തം എനിക്ക് കിട്ടണം എനിക്ക് കിട്ടണമെന്നല്ലാണ്ട് എനിക്ക് കിട്ടണ്ട ആ കിട്ടട്ടെ ജിന്റോന് കിട്ടട്ടെ എന്ന് ആരെങ്കിലും പറയാ.
അതെ, ജാസ്മിൻ ആണെങ്കിൽ ജിന്റോനെ തല്ലൊക്കെ ചെയ്തിട്ടുണ്ട് ജയിലിൽ കിടന്നപ്പോ.
ഉം, അതൊക്കെ കളിയുടെ ഒരു ഭാഗമാണ്.
കളിയുടെ ഒരു ഭാഗം
പക്ഷെ ഒന്ന് ആലോചിക്കേ, jinto ചേട്ടൻ ആ മസിലൊക്കെ വെച്ചിട്ട്.
അത് നമ്മ ആ
അത് കുറേ വിളിച്ച് വിളിച്ചിട്ട് നീങ്ങാണ്ടായിപ്പോ
പിന്നെ jinto എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജിന്റോന് പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേഷ്യം ഇല്ല ആൾക്ക്.
അതാണ്.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിയുടെ തൊഴിലതാണ്.
ഉം.
ഏ ഈ കരാട്ടെ പഠിപ്പിക്കൽ, ജിമ്മ് നടത്തൽ, ഒരുപാട് ആൾക്കാർക്ക് ക്ലാസ് എടുക്കൽ.
ഉം. ഉം. ഉം.
അപ്പോൾ ദേഷ്യം എന്ന് പറയുന്നത് ആകില്ല. ദേഷ്യം അങ്ങനെയൊന്നും വരില്ല.
വരില്ല. ആര് വിചാരിച്ചാലും ദേഷ്യപ്പെടുത്താൻ പറ്റൂല, അവര് തോറ്റു പോകുന്നേ ഉള്ളൂ അല്ലേ?
ഇല്ല, പറ്റില്ല. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത് പുള്ളിയുടെ വളർച്ചയുടെ ഒരു ഭാഗമാണത്.
ഉം. സാധാരണ നമ്മളിങ്ങനെ കാണുമ്പോ ഓ മസിലൊക്കെ ഉണ്ട്, ഈ ജിന്റോന്റെ അടുത്ത് കളിക്കാൻ പോയി ഒരു ഒരു ഇടി തന്നാ നമ്മള് തീരും എന്നുള്ളൊരു പേടി ഉണ്ടാവല്ലോ.
പിന്നെ ഉണ്ടാവില്ലേ?
പക്ഷെ jinto ചേട്ടൻ ബേസിക്കലി കാം ആൻഡ് കൂളാണ്, പറയേണ്ടടുത്ത് പറയുകയും ചെയ്യും അല്ലേ?
പറയേണ്ടടുത്ത് പറയും, പറയേണ്ടടുത്ത് പറയും.
ഉം.
അതെവിടെയായാലും തുറന്നു പറയും.
ആ. ഇ- ഇവിടെ കിടന്നിങ്ങനെ ഷൗട്ടൊക്കെ ചെയ്യുമ്പോ ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കുമ്പോ അമ്മ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടോ ഇവൻ എവിടെ നിന്ന് ഇത്ര ദേഷ്യം, ഇവൻ എങ്ങനെ ഇത്ര ഇങ്ങനെയൊക്കെ പറയണേന്ന് എപ്പോഴെങ്കിലും അവനോട് അങ്ങനെ പറയരുതെന്നൊക്കെ പറയണമെന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇല്ല, ആ പറയാൻ പറ്റില്ലല്ലോ.
തോന്നിയാലും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. നമ്മൾ പരസ്പരം ഞങ്ങൾക്ക് അറിയാമല്ലോ, അത് ഒരു കളിയുടെ ഭാഗമാണ്.
ആ.
പിന്നെ അത് തന്നെയല്ല, ഞങ്ങൾക്ക് അവനായിട്ട് ബന്ധപ്പെടാൻ പറ്റില്ലല്ലോ.
ഉം.
ഇത് കണ്ടിങ്ങനെ ഇരിക്കാമെന്ന് മാത്രം.
ഉം.